കേന്ദ്ര അവഗണന തുടരുന്ന സാഹചര്യത്തിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചാകും സംസ്ഥാന സർക്കാരിന്റെ ഇനിയുള്ള പ്രവർത്തനമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. അടിസ്ഥാന വർഗത്തിന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകും. എസ് എൻ ഡി പിയിലെ വർഗീയവൽക്കരണത്തെ തുടർന്നും എതിർക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടി രണ്ട് ദിവസമായി ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗം വിശദമായി വിലയിരുത്തി. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന കാര്യം സംസ്ഥാന കമ്മിറ്റി യോഗം വിശദമായി ചർച്ച ചെയ്തു. അടിസ്ഥാന വർഗത്തിന്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകി എൽ ഡി എഫ് സർക്കാർ മുന്നോട്ടു പോകുമെന്ന് യോഗത്തിന് ശേഷം ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി.
വികസനത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അടിസ്ഥാന വർഗത്തിൻ്റെ ഈ താല്പര്യം, അധ്യാപകരുടെ, ജീവനക്കാരുടെ ക്ഷാമബത്ത, പെൻഷൻകാരുടെ ക്ഷാമബത്ത ഉൾപ്പെടെ സാധാരണക്കാരെയും ഇടത്തരക്കാരെയും ബാധിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഈ യോഗം ചേരുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാന ഗവൺമെൻറ് കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളത് അത്യാവേശത്തോടു കൂടിയാണ് പാർട്ടിയും കേരളത്തിലെ ജനങ്ങളും കണ്ടിട്ടുള്ളത്. ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളാകെ ജനങ്ങളിലെത്തിക്കാനുള്ള പ്രവർത്തനവും ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്.
എസ് എൻ ഡി പിയോട് സി പി ഐ എമ്മിന് ഒരു വിരോധവുമില്ല. ഗുരുദേവന്റെ ആശയങ്ങളെ വർഗീയവൽക്കരണത്തിന് ഉപയോഗിച്ചാൽ അതിനെ എതിർക്കുമെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ബി ഡി ജെ എസിൻ്റെ രൂപീകരണത്തോടെ B G B D J എസിനെ ഒരു ഉപകരണമായി ഉപയോഗിച്ച് ആർ എസ് എസിൻ്റെ agenda S N D P മേഖലയിൽ കാവ്യവൽക്കരണം പൂർത്തിയാക്കാനാണ്.
തദ്ദേശ സ്ഥാപനങ്ങളുമായി ചേർന്ന് സി പി ഐ എം സംസ്ഥാനത്തെ ശുചീകരണം ഏറ്റെടുക്കും. ക്ഷേത്രങ്ങൾ പിടിച്ചെടുക്കാനുള്ള ആർ എസ് എസ് നീക്കം ചെറുക്കും. ശാഖാപ്രവർത്തനം തികഞ്ഞ ഗുണ്ടാപ്രവർത്തനമാണെന്നും ദൈവവിശ്വാസത്തെ സി പി ഐ എം ഒരിക്കലും വിലക്കിയിട്ടില്ലെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.